കഴിക്കാത്തവരും കൂടെ കഴിച്ചു പോകുന്ന ഒരു പാവക്കയുടെ റെസിപ്പി കണ്ടാലോ? അതിന് വേണ്ടി ഒരു പാവക്ക നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി കുരുവൊക്കെ കളഞ്ഞെടുത്ത് കട്ട് ചെയ്തിട്ട് എടുക്കുക. റൗണ്ട് റൗണ്ടായിട്ടാണ് ഞാനിവിടെ അരിയുന്നത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്യാം. അതിനുശേഷം ഒരു സവാള കട്ട് ചെയ്തെടുക്കുക. പച്ചമുളകും തക്കാളിയും കൂടെ കട്ട് ചെയ്യുക. ചെറുതായിട്ട് കട്ട് ചെയ്യണമെന്നില്ല, ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്യുക. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യണേ, നല്ല ടേസ്റ്റായിരിക്കും ഇതുണ്ടാക്കിയാൽ. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ചൂടായതിന് ശേഷം ഉലുവ, കടുക് പൊട്ടിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചതും കൂടെ ഇട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കുക. അതിന് ശേഷം കട്ട് ചെയ്ത് വെച്ച സവാളയും പച്ചമുളകും കൂടെ ഇട്ട് പാകത്തിന് ഉപ്പും ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്നും കൂടെ യോജിപ്പിച്ച് കട്ട് ചെയ്ത് വെച്ച തക്കാളിയും കൂടെ ഇടുക. നല്ലവണ്ണം വഴറ്റിയതിന് ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി എല്ലാം കൂടി ഇട്ട് ചേർത്ത് നല്ലവണ്ണം ഇളക്കിയതിന് ശേഷം അരിഞ്ഞു വെച്ച പാവക്കയും കൂടി ഇടുക. ഇട്ടതിന് ശേഷം ഇളക്കി ഒരു നെല്ലിക്ക വലിപ്പത്തിൽ ഞാനൊരു പുളി എടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ലോണം പിഴിഞ്ഞ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് അതിലേക്ക് ഇടുക. പാകത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു. എല്ലാം കൂടെ ചേർത്ത് ഇളക്കി അടച്ച് വെച്ച് ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കുക. ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം തുറന്ന് ഒന്ന് ഉപ്പൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം നമ്മളെ പാവക്കക്കറി റെഡിയായി. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് അറിയിക്കുക.